നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ഇരു വൃക്കകളും പ്രവർത്തനരഹിതമായ യുവതി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ചിതറ കിഴക്കുംഭാഗം അഭിജിത്ത് ഭവനിൽ സൗമ്യ എസ് പി ആണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. രണ്ട് വർഷമായി ഇരു വൃക്കകളും തകരാറിലായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ചെയ്തു വരുന്നു. ഒൻപത് വർഷം മുന്നേ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ സൗമ്യ രണ്ട് കുട്ടികളുടെ മാതാവ് കൂടിയാണ്. അതിൽ ഒരു കുട്ടി ഭിന്നശേഷിക്കാരനാണ്. യുവതിയുടെ വാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റൽ ഇവരെ സഹായിക്കാനായി മുന്നോട്ട് വന്നു. അടുത്ത മാസം പത്താം തീയതി സൗമ്യയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന ഓപ്പറേഷൻ ഹോസ്പിറ്റൽ പത്ത് ലക്ഷം രൂപയും കുടുംബം അഞ്ച് ലക്ഷം രൂപയും നൽകണമെന്നാണ് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്.
ഒമ്പത് വർഷമായി എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട്. അതിന് ശേഷം ഞാൻ തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ തലകറക്കം വന്ന് എനിക്ക് ഡയാ തലകറക്കം വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയാലേ പറ്റുകയുള്ളൂന്ന് പറഞ്ഞ് അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയപ്പം ആണ് അവർ പറഞ്ഞത് കിഡ്നിക്ക് അസുഖം ആണെന്ന് പറഞ്ഞ് അവരങ്ങനെ ഡയാലിസിസ് ചെയ്തേ പറ്റുകയുള്ളൂ, എത്രയും പെട്ടെന്ന് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ കടയ്ക്ക് ഹോസ്പിറ്റലിലാണ് അമ്മ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മെട്രീന ഹോസ്പിറ്റലിൽ നമുക്ക് ഇങ്ങനെ ചികിത്സയ്ക്ക് വിളിച്ചത് ചികിത്സയ്ക്ക് വിളിച്ചത് അവർ പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ ആണെന്ന് പറഞ്ഞ് അതിൽ നമ്മൾ.
എന്നാൽ ഈ കുടുംബത്തിന് യാതൊരുവിധ നിവൃത്തിയും ഇല്ലാത്ത അവസ്ഥയിലാണ്. സൗമ്യയുടെ മാതാവായ പ്രസന്നകുമാരി തന്നെയാണ് വൃക്ക ദാനമായി നൽകുന്നത്.
എൻ്റെ മോൾക്ക് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് ആണ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് മറ്റു ഹോസ്പിറ്റലിൽ നിന്നും നമ്മളെ ചികിത്സയ്ക്ക് വിളിച്ച് നമ്മൾ പോയി പത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ അവർ സഹായിക്കും, അഞ്ച് ലക്ഷം രൂപ നമ്മൾ കൊടുത്തേ പറ്റൂ. അതിന് നമ്മളെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. അവൾക്കുള്ള ഒരു കൊച്ചാണെങ്കിൽ ഭിന്നശേഷിയുള്ള കൊച്ചാണ്. അതിനെക്കൊണ്ട് നമ്മൾ യാതൊരു നിവൃത്തിയില്ല. എല്ലാവരും കൂടെ നമ്മളെ സഹായിച്ച് എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തി രണ്ട് കുട്ടികൾക്ക് അമ്മ തരണം. ഞാൻ അപേക്ഷിച്ച് പറയുകയാണ്. ഇത് രണ്ട് കിഡ്നിയും കുഴപ്പമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അവളെ കിട്ടൂലെന്നാണ് ഡോക്ടർ പറയുന്നത്. രണ്ട് കൊച്ചുങ്ങൾക്ക് തള്ളയില്ലാതിരിക്കുകയാണ്. ഇതെല്ലാം പ്രേക്ഷകർ ഞങ്ങളെ സഹായിക്കണം. എത്രയും പെട്ടെന്ന് ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങളെ കൊച്ച് ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. രണ്ട് കൊച്ചുങ്ങൾക്ക് അമ്മയില്ലാതെ വരും. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് പ്രേക്ഷകർ ഞങ്ങളെ സഹായിക്കണം.
Kalika News പ്രേക്ഷകർ ഒരു കൈ സഹായിച്ചാൽ സൗമ്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടാൻ കൊണ്ടുവരാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.